പ്രകൃതിയിലെ ഓരോ പക്ഷികളും അവയുടെ വംശം നിലനിർത്തുന്നതിന് വേണ്ടി കൂടുകൾ ഉണ്ടാക്കി അതിൽ മുട്ടയിട്ട് തങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കുന്നു. മുട്ടയിടാൻ സമയമാകുന്നതിന് മുമ്പ് തന്നെ ഇവർ തങ്ങളുടെ കൂട് നിർമ്മാണം തുടങ്ങിക്കഴിയും.
That is seamlessly integrated with the surrounding environment.
ചില പക്ഷികൾ മരക്കൊമ്പിൽ ഇതുപോലെ ചെറിയ നാരുകൾ ഉപയോഗിച്ച് അനേകം ദിവസങ്ങൾ കഷ്ടപ്പെട്ടാണ് അവയുടെ കൂട് നിർമ്മിച്ചെടുക്കുന്നത്.
The bird's nest is not merely a structure.
മറ്റു ചില പക്ഷികൾ ചെളിയും അതുപോലെ തന്നെ മണ്ണും കമ്പും എല്ലാം ഉപയോഗിച്ച് അവയുടെ കൂടുകൾ നിർമ്മിച്ച് അതിൽ മുട്ടയിടുന്നു.
It is a part of the nest itself, a testament to the symbiotic relationship.
കൂട് നിർമ്മാണത്തിനൊന്നും സമയമില്ല, എന്നാൽ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വളർത്തുകയും വേണം. അതുകൊണ്ട് തന്നെ ബുദ്ധിപരമായി ഈ പക്ഷി കണ്ടുപിടിച്ച ഒരു വഴിയാണ് മരക്കൊമ്പിൽ മുട്ടയിടുക എന്നുള്ളത്. കൂട് ഉണ്ടാക്കാതെ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വലുതാക്കുന്ന ഈ പക്ഷിയുടെ പേരാണ് വൈറ്റ് ടേൺ ബാറ്റ്. പ്രാവുകളെ പോലെ വെള്ള നിറത്തിൽ അതിമനോഹരമായി കാണപ്പെടുന്ന ഈ പക്ഷികൾ അവയുടെ മുട്ടയിടുന്നതിനോ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കുവാനോ ഒരിക്കലും കൂട് ഉണ്ടാക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇവ മുട്ടയിട്ട് തങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ശരിക്കും പ്രകൃതിയിൽ തന്നെ ഒരു അത്ഭുത കാഴ്ചയാണ്. കാരണം ഈ പക്ഷികൾ മുട്ടയിടുന്നത് മരക്കൊമ്പുകളിലാണ്. എന്നാൽ ഈ മുട്ട ഒരിക്കൽ പോലും ചാടിപ്പോകാതെ തന്നെ ഈ മരക്കൊമ്പിൽ നിലനിൽക്കുകയും അവ അടയിരുന്ന് അതിൽ നിന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഇവിടെയാണ് പ്രകൃതിയിലെ മറ്റൊരു അത്ഭുതം കാണപ്പെടുന്നത്. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് അറിയാം തനിക്ക് താമസിക്കുവാനായി അമ്മ വലിയ കൂടുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവ ഈ മരത്തിൽ നിന്ന് നീങ്ങിപ്പോകുകയോ താഴത്തേക്ക് പോകുകയോ ചെയ്യുന്നില്ല. അവ 72 ദിവസം വരെ ആ മരക്കൊമ്പിൽ തന്നെ അമ്മയുടെ തീറ്റയും കഴിച്ചുകൊണ്ട് വളർന്നു വലുതാകുന്നു. എന്തൊരു അത്ഭുത കാഴ്ചയാണ് അല്ലേ? ജനിച്ച കുഞ്ഞിന് അറിയാം താൻ മരക്കൊമ്പിലാണ് ഇരിക്കുന്നതെന്നും താഴേക്ക് പോകാൻ സാധ്യത ഉണ്ട് എന്നുള്ളതും. അതുകൊണ്ട് തന്നെ ഇവ നീങ്ങാതെ മരക്കൊമ്പിൽ തന്നെ വളരെ സസൂക്ഷ്മം ശ്രദ്ധിച്ചുകൊണ്ടാണ് വളർന്ന് വലുതാകുന്നത്. ഇപ്പോൾ നമുക്കൊരു സംശയം തോന്നിയേക്കാം, ഇങ്ങനെ മരക്കൊമ്പിൽ വെറുതെ ഇരിക്കുന്ന മുട്ടകൾ മറ്റ് പക്ഷികൾ ആക്രമിക്കുക ഇല്ലേ എന്നുള്ളത്. ശരിയാണ്, നിങ്ങളുടെ ഊഹം ശരി തന്നെയാണ്. കാരണം പലപ്പോഴും ഈ മുട്ടകൾ മറ്റ് പക്ഷികൾ ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
പ്രകൃതി ഒരുക്കിയിട്ടുള്ള ഒരു പ്രത്യേക കഴിവ് ഉള്ളതുകൊണ്ട് തന്നെ ഇവ വീണ്ടും മുട്ടയിടും. അങ്ങനെ പല മരക്കൊമ്പുകളിലായി പല പ്രാവശ്യം മുട്ടയിട്ട് ഇരിക്കുമ്പോൾ മാത്രമാണ് ഇവയ്ക്ക് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ ആകുക. പ്രകൃതിയിലെ പക്ഷികളുടെ അത്ഭുത കഥകളെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.